ഞാനൊരു സംഭവത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധയെ കൊണ്ടുപോവുകയാണ്. മദീനയിൽ താവൂസ് ബിൻ കൈസാനുൽ യമാനി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം താബി പണ്ഡിതനാണ്. അദ്ദേഹം മദീനയിലെ ഒരു നെയ്ത്ത് തൊഴിലാളിയാണ്. അദ്ദേഹം ഒരു ദിവസം നിരവധി വസ്ത്രങ്ങൾ നെയ്തുകൊണ്ട് മദീനയിലുള്ള ഒരു ഷോപ്പിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. ആ ഷോപ്പുടമ തൻ്റെ ആ വസ്ത്രങ്ങളെല്ലാം ഒന്ന് നിവർത്തി നോക്കിയിട്ട് കുറച്ച് വസ്ത്രങ്ങൾ തിരിച്ചങ്ങോട്ട് കൊടുത്തപ്പോ ഇത് ഡാമേജുകളാണ്, ഡാമേജുള്ള വസ്ത്രങ്ങളാണെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തപ്പോ താവൂസ് ബിൻ കൈസാനുൽ യമാനി റഹിമഹുമുല്ല പൊട്ടിക്കരഞ്ഞൊരു രംഗമുണ്ടായിരുന്നു. കച്ചവടക്കാരൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാനത് തിരിച്ചെടുത്തു കൊള്ളാം, പക്ഷെ അടുത്ത സൈലിന്റെ സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, അടുത്ത പ്രാവശ്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇത് പറഞ്ഞപ്പോ താവൂസ് ബിൻ കൈസാൻ റഹിമഹുമുല്ല പറഞ്ഞൊരു വാക്കുണ്ടോ, നീ എൻ്റെ ഈ വസ്ത്രം തിരിച്ചു തന്നതിലല്ല എനിക്ക് പ്രശ്നം, അതൊരു വിഷയമുള്ള കാര്യമല്ല. യമനിൽ നിന്ന് ഇതിലും മെച്ചമായ ക്വാളിറ്റിയുള്ള നൂല് കൊണ്ടുവന്ന് നെയ്തു തരാൻ എന്നെ കൊണ്ട് കഴിയും. പക്ഷേ ഒരു കാര്യം ഞാൻ ഓർത്തു പോവുകയാണ്, നീ എൻ്റെ വസ്ത്രം തിരിച്ചു തന്ന ഡാമേജ് ഉണ്ടായിട്ട് ന്യൂനതയുണ്ടായിട്ട് തിരിച്ചു തന്നെങ്കിൽ ഞാൻ ഒരുപാട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കർമ്മങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നാളെ പടച്ചവൻ്റെ മുന്നിൽ വെച്ച് ഇത് തിരിച്ചു തരികയാണെങ്കിൽ, ആ അമാലുകൾ തിരിച്ചു തരികയാണെങ്കിൽ ഞാൻ എന്തുകൊണ്ട് പരിഹരിക്കപ്പെടുമെന്നുള്ള ഭയപ്പാടാണ് എന്നെ വേട്ടയാടിയത് എന്ന് മഹാനായ താവൂസ് ബിനുൽ കൈസാൻ റഹിമഹുമുള്ള പറഞ്ഞെങ്കിൽ നമ്മൾ ആലോചിക്കണം, നമ്മുടെ അമാലുകൾ പടച്ച തമ്പുരാൻ ഇത് ന്യൂനതയുള്ളതാണെന്ന് പറഞ്ഞ് തിരിച്ചു തന്നാൽ, 30 ദിവസത്തെ നോമ്പങ്ങനെ തിരിച്ചു തന്നാൽ, 30 ദിവസത്തെ തറാവീഹ് അങ്ങനെ തിരിച്ചു തന്നാൽ നമ്മൾ എന്തുകൊണ്ട് പരിഹരിക്കപ്പെടും? നമ്മൾ പ്രാർത്ഥിക്കുക, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം.